നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സതാംപ്ടണെതിരെയുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പ്ലേയിങ് ഇലവൻ, ആദ്യ ഇലവൻ പുറത്തു വന്നപ്പോൾ തന്നെ വിവാദങ്ങൾക്ക് തിരികൊളുത്തി കഴിഞ്ഞിരുന്നു. അലയാന്ത്രോ Garnacho പ്ലേയിങ് ഇലവനിലില്ല, അത് എറിക് ടെൻ ഹാഗിന്റെ പകപോക്കലിന്റെ ഭാഗമാണ് എന്ന തരത്തിൽ ചില ചർച്ചകൾ വരുന്നു. അത് അതിന്റെ പുറകിലുള്ള കാര്യം, ബാക്ക്ഗ്രൗണ്ടിലുള്ള കാര്യം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മുൻ താരം, സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ എറിക് ടെൻ ഹാഗിനെതിരെ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട് വന്ന പോസ്റ്റിന് Garnacho ലൈക്ക് ചെയ്തത് വലിയ രൂപത്തിൽ ചർച്ചയായിട്ട് മാറിയിരുന്നു. നിലവിലെ തന്റെ മാനേജർക്കെതിരെ വന്ന പോസ്റ്റാണല്ലോ അത്, അതിന് ലൈക്ക് അടിച്ചു എന്നുള്ളത് അദ്ദേഹം ഒരു വലിയ ക്രിസ്ത്യാനോ ഫാനാണ് Garnacho എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഏതായാലും അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ മാറ്റി നിർത്തൽ എന്ന തരത്തിലാണ് വിവാദങ്ങൾ വന്നത്. ഇത് ഞാൻ വെറുതെ പടച്ചു വിടുന്നതല്ല, അങ്ങനെ ചില ആളുകൾ ഇപ്പോൾ കമന്റുമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളോട് അങ്ങ് പറയാം, നിങ്ങൾക്ക് ഏറ്റവും വിശ്വാസമുള്ള ആൾ ഫബ്രീസിയോ റൊമാനോ, നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഏറെ വിശ്വാസമുള്ള ആളാണല്ലോ ഇറ്റാലിയൻ ജേർണലിസ്റ്റ് ഫബ്രീസിയോ റൊമാനോ. ഫബ്രീസിയോ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ട്വീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഫബ്രീസിയോ കൊടുത്തത് Manchester United sources guarantee that Alejandro Garnacho has not been dropped today due to his social media activity after liking Cristiano Ronaldo comments on Ten Hag. വിവാദം ഒരു ഭാഗത്തുണ്ടാകുമ്പോൾ തന്നെ അത് ക്ലിയർ ചെയ്യുകയാണ് ഫബ്രീസിയോ ചെയ്യുന്നത്. അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ സോഴ്സിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള വിവരം വെച്ച് അദ്ദേഹം പറയുകയാണ്, ഇവിടെ ഗർനാച്ചോയെ ബെഞ്ചിലിരുത്തിയത് തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ ആക്ടിവിറ്റി, ക്രിസ്ത്യാനോയുടെ കമന്റിനെ, ടെൻഹാഗിനെതിരെയുള്ള കമന്റിനെ ലൈക്ക് ചെയ്തതിനല്ല അദ്ദേഹത്തെ മാറ്റിയിരുത്തിയത്, പ്ലേയിങ് ഇലവനിൽ നിന്ന് ഒഴിവാക്കിയത് എന്ന് ഫബ്രീസിയോ പറയണമെങ്കിൽ അവിടെ ഓൾറെഡി വിവാദം ഉണ്ടായി തുടങ്ങിയിരുന്നു എന്നർത്ഥം. എന്നിട്ട് യുണൈറ്റഡിന്റെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിശദീകരണം എന്ന് പറയുന്നത് ടെക്നിക്കൽ ഓർ ടാക്ടിക്കൽ ഡിസിഷൻ ആണ്, ടെൻഹാഗിന്റെ ടെക്നിക്കൽ ഓർ ടാക്ടിക്കൽ ഡിസിഷൻ ആണ് ഇത് എന്നാണ് ആ യുണൈറ്റഡിലെ സോഴ്സുകൾ തനിക്ക് തന്ന വിവരം എന്നാണ് ഫബ്രീസിയോ പറയുന്നത്. സംഗതി എന്തായാലും വിവാദങ്ങൾ സ്വാഭാവികമായിട്ടും ഒരു ഭാഗത്തുണ്ടാകും. പക്ഷെ ഗർനാച്ചോയെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് Erik Ten Hag ഉപയോഗിച്ചു എന്ന് മാത്രമല്ല, Garnacho ഗോളടിക്കുകയും ചെയ്തു. Garnacho മിന്നിക്കത്തുകയാണ്. രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റും ഓൾറെഡി ഈ സീസണിൽ Garnacho സ്വന്തമാക്കി കഴിഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.